നമസ്കാരം മാന്യപ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, ഈ ധൈര്യം ഞാൻ എൻ്റെ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നൊരു തമാശയ്ക്കാണെങ്കിലും കോമഡിക്കാരും അതുപോലെ ട്രോളുകാരും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു വാചകം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം AP Ahmed എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിത്വമുണ്ട്. ഈ AP Ahmed കൃത്യമായിട്ടും കട്ട സഖാവ് തന്നെയാണ്. കട്ട സഖാവ് എന്ന് പറഞ്ഞാൽ പിണറായിയെ പോലെയോ അതല്ലെങ്കിൽ മറ്റു മരുമോൻ ജിഹാദിയെ പോലെയൊന്നും കാശ് പാവപ്പെട്ട ജനങ്ങളുടെ നക്കാപ്പിച്ച കൈയിട്ട് വാരി നക്കി തിന്ന് കൊഴുത്തു വീർക്കുന്ന കട്ട സഖാവല്ല പറഞ്ഞത്. യഥാർത്ഥ സഖാവിന്റെ അംശമുള്ള കുറച്ച് മനുഷ്യന്മാരിലുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഈ പറയുന്ന AP Ahmed എന്ന് പറയുന്ന മനുഷ്യൻ. ഈ AP Ahmed എന്ന് പറയുന്ന ആ മനുഷ്യനെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് എപ്പോഴാണെന്നറിയാമോ? കമലാ സുരയ്യ എന്ന പേരിലേക്ക് മാറ്റപ്പെട്ട മാധവിക്കുട്ടി എന്ന് പറയുന്ന കലാകാരി, എഴുത്തുകാരി, അതിനുപരി സാഹിത്യകാരി, അത്തരത്തിൽ എത്രയോ പേരുകളിൽ അറിയപ്പെടാവുന്ന ആ ഒരു അറിയപ്പെടേണ്ടിയിരുന്ന എന്നാൽ അറിയപ്പെട്ടിരുന്നു, പിന്നീട് അവരുടെ ആ നല്ല കാലത്ത് ഉദിച്ചുയർന്നു നിൽക്കുന്ന ആ നക്ഷത്രത്തെ തല്ലിക്കെടുത്തിയ ഒരു വലിയ ഭീകരനുണ്ട്. അക്ഷരം തെറ്റാതെ ഇസ്ലാമിക ലവ് ജിഹാദ് കൊടും ഭീകരനായിട്ടുള്ള ഒരുത്തൻ. അയാൾ MP ഒക്കെയാണ്, മുസ്ലിം ലീഗിന്റെ MP ആണ്. ഇപ്പോഴും അയാൾ പുതിയതായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങളായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു MP തന്നെയാണ്. അയാളുടെ പേര് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് വേദികളായ വേദികളിലെല്ലാം സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് AP Ahmed എന്ന് പറയുന്ന മനുഷ്യൻ. ആ ലവ് ജിഹാദിയുടെ പേര് മറ്റൊന്നുമല്ല, സമദാനി എന്ന് വിളിക്കുന്ന, എന്തോ ഇവന്റെ പൂർണ്ണ പേര് വരുന്നത് അബ്ദുസമദ് സമദാനി. കേട്ടിട്ടില്ലേ? ഇസ്ലാമിക നാമധാരികളുടെയൊക്കെ വികാരമാണ് അബ്ദുൽ സമദ് സമദാനി. ഈ അബ്ദുൽ സമദ് സമദാനി വികാരമായിരിക്കുമ്പോൾ തന്നെയാണ് AP Ahmed എന്ന് പറയുന്ന മനുഷ്യൻ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞത് കോടിക്കണക്കിന് രൂപ വിദേശ ഡോളർ കൈപ്പറ്റിക്കൊണ്ട് തന്നെയാണ്. വിദേശ രൂപയും ഡോളറും തമ്മിൽ മാറ്റം നിങ്ങൾ മനസ്സിലാക്കുക. വിദേശ ഡോളർ, കോടിക്കണക്കിന് രൂപ വിദേശ ഡോളർ എന്ന് ഞാൻ പറഞ്ഞത് തെറ്റുപറ്റിയതുകൊണ്ടാണ് പറഞ്ഞത്. അത്തരത്തിൽ കോടിക്കണക്കിന് ഡോളർ കൈപ്പറ്റിക്കൊണ്ടാണ് നാലപ്പാട്ടില്ലത്തെ കഥാകാരിയായിട്ടുള്ള മാധവിക്കുട്ടിയെ ഈ പറയുന്ന ചെങ്ങാതി ലവ് ജിഹാദിലൂടെ മതം മാറ്റിക്കൊണ്ട് അവന്റെ കാമം തീർക്കാനുള്ള ഒരു ഉപഭോഗ വസ്തുവാക്കിക്കൊണ്ട് കുളത്തിന്റെ കൽപ്പടവിലിട്ട് പോലും ബലാത്സംഗം ചെയ്തിട്ടുണ്ട് ഈ അബ്ദുൽ സമദ് സമദാനി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ MP എന്ന് പച്ചയ്ക്ക് വേദികളായ വേദികളിലെല്ലാം മൈക്കിൽ പ്രസംഗിച്ച അത്ര കണ്ട് നവോത്ഥാന നായകൻ തന്നെയാണ് AP Ahmed എന്ന് പറയുന്ന ഈ മനുഷ്യൻ. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിച്ചു തുടങ്ങിയതെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇത് പറഞ്ഞത്. പക്ഷെ ഈ വീഡിയോയ്ക്ക് ആധാരമായിട്ടുള്ളത് ഈ വാർത്തയൊന്നുമല്ല. മറ്റാരും ശ്രദ്ധിക്കപ്പെടാതെ പോയ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ജന്മഭൂമിയിൽ മാത്രം വന്ന ഒരു വാർത്തയാണ്, ചെറിയ ഒരു ഹെഡിങ്ങിൽ വന്നു പോയ ഒരു വാർത്ത. അതിങ്ങനെയായിരുന്നു: ന്യൂനപക്ഷ വർഗീയതയെ തുറന്നു കാണിച്ച AP Ahmed പുറത്ത്. ഏതാ ന്യൂനപക്ഷ വർഗീയത? ന്യൂനപക്ഷ വർഗീയത എന്ന് പറഞ്ഞാൽ ഒരേ ഒരു വർഗീയത മാത്രമേ നമ്മുടെ നാട്ടിലുള്ളൂ. അതുകൊണ്ട് ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്ന് എടുത്ത് തിരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അത്തരത്തിൽ വന്ന വാർത്ത എനിക്ക് തോന്നുന്നത് ഇത് വീണ്ടും ഞാൻ പറയുന്നത് ജന്മഭൂമി തന്നെയാണ് എന്നാണ് എന്റെ അറിവ്. കാരണം അതിന്റെ ആ ഏറ്റവും താഴെയുള്ള കട്ടിങ് മാത്രമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ വാർത്ത വരുന്നത് എങ്ങനെയെന്നറിയാമോ? ന്യൂനപക്ഷ വർഗീയതയെ തുറന്നു കാണിച്ചു AP Ahmed പുറത്ത്. കോഴിക്കോട് യുവകലാസാഹിതിയിൽ നിന്നും പുറത്താക്കപ്പെട്ട എഴുത്തുകാരനും പ്രഭാഷകനുമായ AP അഹമ്മദിനെ CPI അനുകൂല സംഘടനയായ ഇപ്റ്റയിൽ, ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷനിൽ നിന്നും പുറത്താക്കി. ചാനൽ ചർച്ചകളിലും എഴുത്തുകളിലും ന്യൂനപക്ഷ വർഗീയതയെ പച്ചയ്ക്ക് തുറന്നു കാണിച്ച അഹമ്മദ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഹിന്ദു ഐക്യവേദി സെമിനാറിൽ പങ്കെടുത്തിരുന്നു. ഇതിനെ വിവാദമാക്കി EK Sunni വിഭാഗം. ഓർക്കുക, EKയും സുന്നി രണ്ട് മുസ്ലിം വിഭാഗങ്ങളാണ്. ഇവരൊറ്റക്കെട്ടാന്നൊക്കെ പറയും, പക്ഷെ വിഭാഗങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ഇവർ അത് വിവാദമാക്കി. പിന്നെയോ മുഖപത്രങ്ങൾ, അവരുടെ മുഖപത്രങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഇതോടെയാണ് അഹമ്മദിനെ പുറത്താക്കാൻ CPIയുടെ ആ അധീനതയിലുള്ള ഇപ്റ്റ തീരുമാനിച്ചത്. പട്ടാമ്പിയിൽ ഹിന്ദു ഐക്യവേദി സെമിനാറിൽ പങ്കെടുത്തതിനാലാണ് അഹമ്മദിനെ യുവകലാ സാഹിതിയിൽ നിന്നും പുറത്താക്കിയത്. എന്നാൽ പിന്നീട് ചേർന്ന ഇപ്റ്റ സമ്മേളനത്തിലാണ് അഹമ്മദിനെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. പ്രത്യയശാസ്ത്രപരമായി വിയോജിപ്പുള്ള സംഘടനകളുടെ പരിപാടികളിൽ പങ്കെടുത്തതിന്റെ പേരിൽ പുറത്താക്കിയത് ശരിയല്ലെന്ന് വിലയിരുത്തിയാണ് അഹമ്മദിനെ ഇപ്റ്റ ഭാരവാഹിത്വം നൽകിയത്. അതായത് CPM അനുകൂല സംഘടനയിൽ ഈ ചങ്ങാതി ഒരു ഭാരവാഹിത്വം ഉണ്ടായിരുന്നു ഇദ്ദേഹത്തിന്, അഹമ്മദ് സാഹിബിന്, സാഹിബല്ല അഹമ്മദ് സാറിന്. അങ്ങനെ ഇരിക്കെയാണ് ഐക്യവേദിയുടെ, ഹിന്ദു ഐക്യവേദിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അതോടുകൂടി CPM അനുകൂല സംഘടന പുറത്താക്കുന്നു. അപ്പോൾ CPIക്ക് തോന്നി, ഏയ് അത് ശരിയല്ല, ഇദ്ദേഹത്തെ അങ്ങനെ പുറത്താക്കാൻ പാടില്ല, പ്രത്യയശാസ്ത്ര വ്യത്യസ്തത ഉണ്ടെങ്കിൽ പോലും അത്തരത്തിലുള്ള സംഘടനകളിൽ പങ്കെടുക്കുന്നതിൽ തന്റെ അഭിപ്രായം പറയുന്നതിൽ എന്താണ് തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്റ്റ എന്ന് പറയുന്ന CPIയുടെ അധീനതയിലുള്ള സംഘടനയിൽ ഭാരവാഹിത്വം കൊടുക്കുന്നു. പിന്നെയാണ് നമ്മുടെ EKയും സുന്നിയൊക്കെ ഞമ്മന്റെ ജിഹാദി സംഘടനകൾ മുഖപത്രങ്ങളിൽ അങ്ങോട്ട് ഇയാൾക്കെതിരെ എഴുതിയത്. അതോടുകൂടി CPIയുടെ ആ നിക്കറിൽ അങ്ങോട്ട് മുള്ളിപ്പോയി CPIയുടെ ഉന്നത നേതാക്കന്മാർ. അങ്ങനെ ഇപ്റ്റയിൽ നിന്നും ഇദ്ദേഹത്തെ പുറത്താക്കി. ഇപ്പോൾ അഹമ്മദിനെ പുറത്താക്കിയിരിക്കുന്നു. CPIയിലെ വിഭാഗീയതയുടെ ഫലമായാണിതെന്ന് നിഗമനം. AP അഹമ്മദിനെ സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന് നേരത്തെ പുറത്താക്കിയതാണെന്ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഇപ്റ്റ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ TV ബാലൻ ജന്മഭൂമിയോട് പറഞ്ഞു. ശരിയാണ്, ഇത് ജന്മഭൂമിയുടെ വാർത്തയാണ്. ഇപ്റ്റയുടെ ഭാരവാഹിയാണെന്ന നിലയിലുള്ള അഹമ്മദിന്റെ പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും ഇപ്റ്റയുമായി അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ലെന്നും ബാലനും ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് N ബാലചന്ദ്രനും വാർത്താക്കുറിപ്പ് പുറത്തിറക്കുകയും ചെയ്തു. എന്നാൽ ഇപ്റ്റയിൽ നിന്ന് പുറത്താക്കിയെന്ന വിവരം പുതിയ അറിവാണെന്നും അക്കാര്യം തന്നെ അറിയിച്ചിട്ടില്ലെന്നും AP Ahmed പ്രതികരിച്ചു. ഞാൻ ഇപ്പോഴും സംഘടനയുടെ ഗ്രൂപ്പുകളിൽ തുടരുന്നുണ്ട്. സംഘടനാ വിവരങ്ങൾ എന്നെ അറിയിക്കുന്നുമുണ്ട്. ഞാൻ പങ്കെടുക്കാത്ത യോഗങ്ങളുടെ മിനിറ്റ്സും തീരുമാനങ്ങളും ഇക്കഴിഞ്ഞ ദിവസം വരെ എന്നെ അറിയിച്ചിട്ടുമുണ്ട്. സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ തുടരുന്നുമുണ്ട്. ന്യൂനപക്ഷ വർഗീയതയെ വിമർശിക്കുന്നതാവാം പുറത്താക്കലിന് പിന്നിൽ.
ഞാൻ എന്ത് സംഘടനാ വിരുദ്ധ പ്രവർത്തനമാണ് നടത്തിയതെന്ന് നേതൃത്വം വ്യക്തമാക്കണം. ഈ പുറത്താക്കൽ ഒരു തട്ടിപ്പാണ്. പഴയ തീയതിയിൽ പുതിയ തീരുമാനം എഴുതി ചേർത്തിരിക്കാം. അഹമ്മദ് അദ്ദേഹത്തിന്റെ പ്രതികരണം അങ്ങനെയാണ് വന്നത്. ഇത്തരത്തിൽ കൃത്യമായിട്ടും ഈ ചങ്ങാതിയുടെ, അതായത് ഈ ചങ്ങാതി എന്ന് ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നത് ബഹുമാനമില്ലാതെ അല്ല കേട്ടോ, അദ്ദേഹത്തോടുള്ള ബഹുമാനം കൊണ്ട് തന്നെ. ഇദ്ദേഹം എന്താണ് ചെയ്തത്? നമ്മുടെ ഇവിടെ മലപ്പുറത്തൊക്കെയുള്ള ഒരു ഉപയോഗമാണിത്, ഈ ചങ്ങാതി എന്താണ് തെറ്റ് ചെയ്തത് എന്നുള്ള രീതിയിൽ തന്നെ. അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? ഒരേ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. എന്താണ്? കൃത്യമായിട്ടും ഇസ്ലാമിക മുഖം മൂടി, ഇസ്ലാമിക ഭീകരതയുടെ മുഖം മൂടി അദ്ദേഹത്തിന് കിട്ടുന്ന വേദികളിലെല്ലാം പച്ചയ്ക്ക് തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. അത്തരത്തിൽ തുറന്നു കാണിക്കുന്ന അദ്ദേഹത്തിനെതിരെ ഇസ്ലാമിക കൊടുംഭീകരന്മാർ രംഗത്ത് വരുമെന്നുള്ളത് നമ്മൾക്കറിയാം. പക്ഷേ ഇസ്ലാമിക കൊടുംഭീകരത മറപറ്റി ഒളിഞ്ഞിരിക്കുന്ന ഞമ്മന്റെ പിണുമോന്റെ ജിഹാദി മരുമോൻ അടക്കമുള്ളവർ രംഗത്ത് വരാതിരിക്കുക എങ്ങനെയാണ് ചെയ്യുക? ഇനി വേണ്ട CPI ആയാലും CPM ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് എന്നാണല്ലോ വരുന്നത്. ഏതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നതിനും എന്തിനാണ് ഭയക്കുന്നത്? എന്തിനാണ് ഇദ്ദേഹത്തെ പോലുള്ള വ്യക്തിത്വങ്ങളെ പുറത്താക്കുന്നത്? അതുകൊണ്ട് തന്നെ ഇവരൊരു കാരണം കിട്ടാൻ കാത്തിരിക്കുക തന്നെയായിരുന്നു. കാരണം മാധവിക്കുട്ടി എന്ന് പറയുന്ന വലിയൊരു കലാകാരി, എഴുത്തുകാരി, സാഹിത്യകാരി, അവരുടെ അവസാന നിമിഷങ്ങൾ കമലാ സുരയ്യ എന്ന് പറയുന്ന പർദ്ദ മൂടിയ കറുത്ത ഇരുണ്ട ഇസ്ലാമിക ജീവിതത്തിലേക്ക് മാറ്റപ്പെട്ടതും അതിനുവേണ്ടി മാറ്റാൻ വേണ്ടി അബ്ദുൽ സമദ് സമദാനി എന്ന് പറയുന്ന ലീഗിന്റെ MP കോടിക്കണക്കിന് ഡോളർ വിദേശ ഫണ്ട് കൈപ്പറ്റിയെന്നും ഇവരെ കുളപ്പടവിന്റെ കൽപ്പടവുകളിലിട്ട് ബലാത്സംഗം ചെയ്തിട്ട് പോലും എന്താണ് ഇവിടത്തെ സാഹിത്യ ലോകം മിണ്ടാത്തത്, എന്താണ് ഇവിടത്തെ മാധ്യമ ലോകം മിണ്ടാത്തത്, എന്താണ് ഇവിടത്തെ സാംസ്കാരിക നായകൾ മിണ്ടാത്തത് എന്നൊക്കെ പച്ചയ്ക്ക് ഘോരം ഘോരം ശബ്ദിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ AP Ahmed എന്ന് പറയുന്ന മഹത് വ്യക്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ സംസാരങ്ങളൊക്കെ അവസരം കാത്തിരിക്കുന്ന വേട്ടപ്പട്ടികൾക്ക് അവസരമാക്കി എടുത്തു ഹിന്ദു ഐക്യവേദിയുടെ വേദിയിൽ അദ്ദേഹം പങ്കെടുത്തത് എന്നതിനെ വേണം നമുക്ക് അനുമാനിക്കാൻ. എന്തായാലും അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നു. അദ്ദേഹത്തെ പുറത്താക്കിയ ഈ വാർത്ത മാധ്യമങ്ങൾ വിദഗ്ധമായി മുക്കിയിരിക്കുന്നു. എന്തുകൊണ്ട്? അവിടെയാണ് ഇസ്ലാമിക ഭീകരതയുടെ ആഴം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത്. അത്തരത്തിൽ മാധ്യമങ്ങൾ കുഴിച്ചു മൂടുന്ന, ആരും പറയാൻ ഭയക്കുന്ന വാർത്തകൾ തന്നെയാണ് നമ്മളിവിടെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ തന്നെ അവതരിപ്പിക്കുക. കാരണം എൻ്റെ ഒരു മേഖല ജേർണലിസം ആയിരുന്നില്ല എൻ്റെ മേഖല. ഞാൻ ബേസിക്കലി ഒരു അക്കൗണ്ടന്റ് ആയിരുന്നു. വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്തിരുന്ന ഒരു അക്കൗണ്ട് സെക്ഷൻ ആണ് എൻ്റെത്. ബേസിക്കലി അക്കൗണ്ടന്റ് ആയിട്ടുള്ള ഞാൻ ഈ മാധ്യമ ലോകത്തേക്ക് കടന്നു വരുന്നത് എൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള സാമൂഹ്യ മാധ്യമങ്ങളായിട്ടുള്ള സോഷ്യൽ മീഡിയയിലൂടെ തന്നെയായിരുന്നു. പിന്നീട് അത് യൂട്യൂബ് എന്ന് പറയുന്ന സാമൂഹ്യ മാധ്യമത്തിലേക്ക് മാറ്റിയത് മറ്റൊന്നുകൊണ്ടുമല്ല, ഫേസ്ബുക്ക് നമ്മൾക്കറിയാം, ഇസ്ലാമിക ജിഹാദികൾക്കെതിരെ വല്ലതും ശബ്ദിച്ചു കഴിഞ്ഞാൽ അതിനെ കൂട്ടത്തോടെ വന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫേസ്ബുക്ക് പൂട്ടിക്കുക എന്നുള്ളത് ജിഹാദികളുടെ ഒരു മെയിൻ അജണ്ടയാണ്. അതിനനുസരിച്ച് ഞമ്മന്റെ സുക്കറണ്ണന് മാറിയതോടുകൂടിയാണ് ഞാൻ യൂട്യൂബിലേക്ക് മാറുന്നത്, പിന്നെ അതൊരു ചാനൽ എന്നുള്ള രീതിയിലേക്ക് മാറിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ എന്റെ സംസാരം, എന്റെ അഭിപ്രായങ്ങൾ, എന്റെ പ്രതിഷേധങ്ങൾ, എന്റെ പ്രതികരണങ്ങൾ ഒരു പക്ഷേ ദൈർഘ്യം കൂടിയതായിരിക്കാം. എന്റെ അഭിപ്രായങ്ങൾ മാത്രമാണത്. അതൊരു ജേർണലിസ്റ്റ് അതല്ലെങ്കിൽ ഒരു പക്കാ പ്രൊഫഷണൽ മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ ആരും കാണേണ്ടതില്ല. എന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാത്രം കണ്ടാൽ മതി. ഏതൊരാൾക്കും ഇന്ന് ഒരു ആൻഡ്രോയിഡ് മൊബൈലുള്ള ഏതൊരാൾക്കും തന്റെ പ്രതിഷേധം, പ്രതികരണം രേഖപ്പെടുത്താനുള്ള ഒരുപാട് മാർഗങ്ങൾ ഉണ്ട് എന്നിരിക്കെ പണ്ട് കാലങ്ങളിൽ പത്രങ്ങളെ മാത്രം ആശ്രയിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് എല്ലാവരുടെ കയ്യിലും പ്രതികരിക്കാനുള്ള വലിയ ആയുധമുണ്ട് എന്നിരിക്കെ എല്ലാവരും പത്രമാധ്യമ രംഗത്തേക്ക് വരേണ്ട നവ മാധ്യമ പ്രവർത്തകരായി മാറേണ്ടതുണ്ട്. അതിന് എല്ലാവരും ജേർണലിസം കഴിഞ്ഞ് ജേർണലിസ്റ്റുകളാവേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ തന്നെയാണ് എനിക്ക് നിങ്ങൾക്ക് മുൻപിൽ ഉയർത്തി കാണിക്കാനുള്ള ഒരു ഉദാഹരണം എന്ന് പറയുകയാണ്. മാത്രമല്ല, ഞാൻ ചെയ്യുന്ന വീഡിയോസ് പൂർണ്ണമായിട്ടും നിങ്ങൾക്കറിയാം, ഞാൻ ലൈവ് വീഡിയോസ് ആണ് ചെയ്യാറ്. നിങ്ങൾക്ക് മുൻപിൽ എനിക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ അത് ലൈവായിട്ട് പറയുക, അല്ലാതെ മറ്റാരെങ്കിലും എഴുതി തന്ന സ്ക്രിപ്റ്റ് വായിക്കുകയോ അതല്ലെങ്കിൽ ടെലിപ്രോംപ്റ്ററിൽ നോക്കി വായിക്കുകയോ ഒന്നുമല്ല ഞാൻ ചെയ്യുന്നത്. എൻ്റെ മനസ്സിൽ വരുന്ന വാക്കുകൾ അത് നിങ്ങളിലേക്ക് എന്നാൽ കഴിയുന്ന കഴിവോടുകൂടി ഞാനത് എക്സ്പ്രസ് ചെയ്യുന്നു. അത് ദൈർഘ്യം കൂടുന്നുണ്ട് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പലരും ഇവിടെ പറയുന്നുണ്ട്. അതൊന്നും എന്നെ ബാധിക്കുന്നില്ല. എൻ്റെ സ്വാഭാവികമായിട്ടുള്ള സംസാരം, ആ സംസാരം പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് ഇവിടെ എഴുതി റെക്കോർഡ് ചെയ്ത് വെക്കാത്ത കാര്യങ്ങൾ അതെല്ലാം കടന്നു വരും. അപ്പോൾ അല്പം ദൈർഘ്യം കൂടുന്നുണ്ടെങ്കിൽ പോലും അതിലുള്ള കാമ്പുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളിലേക്ക് എടുക്കുക. നിങ്ങൾ എടുത്തുകൊണ്ട് അത് മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾക്കാവുന്ന രീതിയിൽ നിങ്ങളും പ്രതികരിക്കുന്ന രീതിയിലേക്ക് ഒരു പ്രതികരിക്കുന്ന പോരാളിയാക്കി മാറ്റിയെടുക്കുക എന്നൊരു ദൗത്യം മാത്രമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ പ്രൊഫഷൻ അല്ല ഈ ജേർണലിസം, ജേർണലിസ്റ്റ് അല്ല ഞാൻ യഥാർത്ഥത്തിൽ. ഞാൻ ബേസിക്കലി ഒരു അക്കൗണ്ടന്റ് മാത്രമാണ്. വിദേശത്തായാലും സ്വദേശത്തായാലും ഒക്കെ ഞാൻ ജോലി ചെയ്തിട്ടുള്ള ആ മേഖലയിൽ മാത്രമാണ്. അതുകൊണ്ട് എന്നെ ആ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ കാണുന്നതിനേക്കാൾ ഉപരി പ്രതികരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് മാത്രം കണ്ടാൽ മതി. ആ പ്രതികരിക്കുന്ന മനുഷ്യന്റെ പ്രതികരിക്കാനുള്ള ഒരു ചാലകമായിട്ട് മാത്രം നമ്മുടെ ചാനലിനെ കണ്ടാൽ മതി. AP Ahmed എന്ന് പറയുന്ന അദ്ദേഹം പച്ച നഗ്നമായ പച്ച സത്യങ്ങൾ, ഇസ്ലാമിക ഭീകരതയുടെ ആ കറുത്ത സത്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എന്നെങ്കിലും പണി കിട്ടുമെന്ന് നമ്മൾക്കറിയാമായിരുന്നു. അത്തരത്തിൽ അദ്ദേഹത്തിന് ആദ്യത്തെ പണിയായി CPI communist പാർട്ടിയിൽ നിന്ന് തന്നെ കിട്ടി എന്നുള്ള ആ വാർത്ത മാധ്യമങ്ങൾ മുക്കിയത് കൊണ്ട് തന്നെ അത്തരത്തിൽ മുക്കപ്പെട്ട നഗ്ന സത്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന എൻ്റെ ഈ അഭിപ്രായത്തെ അതേ രീതിയിൽ തന്നെ മാനിച്ചുകൊണ്ടാവട്ടെ എൻ്റെ ചാനലിൽ നിങ്ങളുടെ ആ ഒരു പ്രേക്ഷക സാന്നിധ്യം എന്നുകൂടി എനിക്കിവിടെ ആഗ്രഹമുണ്ട്. അത് തുറന്നു പറഞ്ഞത് ഞാൻ പലരും എൻ്റെ അടുത്ത് കമന്റുകളിലൂടെ ഇടുന്നത് ഞാൻ കാണുന്നത് കൊണ്ട് തന്നെയാണ്. എന്തായാലും ഈ വാർത്ത മാക്സിമം ആളുകളിൽ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എത്തിക്കുക, അതല്ലാതെ നമ്മുടെ ഈ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ പ്രചരിപ്പിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ അറിവിലേക്ക് ഈ വിവരം പങ്കുവെക്കുക മാത്രമാണ് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.